പണ്ട് ഈ പെയിൻറ്റിൻ്റെ പണിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു വേറെ വലിയ ഓർമ്മ എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ കുഴിവിളയിലൊരു സൈറ്റിൽ ഒരുപാട് നാൾ പണി ചെയ്തു. അപ്പോൾ ആ പണി ചെയ്ത സമയത്ത് അവിടെ നമുക്കൊരു കൺട്രാക്ട് ഉണ്ടായിരുന്നു, ഉദയൻ എന്ന പേര്, ഉദയൻ. അപ്പോൾ ഈ കൺട്രാക്ട് എന്നോട് വലിയ സ്നേഹമായിരുന്നു. ഞാൻ താമസിച്ച് വന്നാൽ പോലും എൻ്റെ കൂടെയുള്ള താമസിച്ച് വരുന്ന ആൾക്കാരെ വഴക്ക് പറഞ്ഞാൽ പോലും എന്നൊന്നും പറയില്ലായിരുന്നു, അത്ര കാര്യമായിരുന്നു എന്നോട്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. അന്നൊക്കെ ഞാൻ ഈ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ രണ്ട് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു, മക്കളെയൊക്കെ കൊണ്ടുവന്ന് എൻ്റെ ആ ഡാൻസ് സ്കൂളിൽ ചേർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ശനി ഞായർ ഡാൻസ് ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയം. പക്ഷേ ഈ പണി ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു ദിവസം ഞങ്ങൾ 2-3 സുഹൃത്തുക്കൾ, അവിടെ പണിക്ക് കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ, നമ്മൾ 3 പേര് ഒരുമിച്ച് ഇവിടെ കേശവദാസപുരത്തൊരു ബാറിൽ കയറി മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നന്നായിട്ട് മദ്യപിച്ച് പുറത്തിറങ്ങി. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത്, ഈ കൺട്രാക്ക് അവനെ കുറേ പൈസയിൽ പറ്റിച്ചെന്നും പറഞ്ഞിട്ടൊരു കഥ എൻ്റെ അടുത്ത് പറഞ്ഞത്. കൺട്രാക്ക് ഒരു ചിട്ടി എന്തോ നടത്തുന്നുണ്ട്, ഇവൻ അതിൽ ചേർന്നു, എന്നിട്ട് കൺട്രാക്ക് കാശ് കൊടുക്കാതെ ഇവനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കഥ എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ ആ മദ്യത്തിൻ്റെ പുറത്തും ഈ സൗഹൃദങ്ങളോടുള്ള വലിയ ഒരു സ്നേഹവും ഉള്ളതുകൊണ്ടും ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എങ്കിൽ വിളിയടാന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കൺട്രാക്കിനെ വിളിച്ചിട്ട് ഞാൻ എന്തുമാത്രം ചീത്ത വിളിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെയധികം ആളുടെ അടുത്ത് ദേഷ്യപ്പെട്ടു. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ചീത്ത വിളിക്കുമ്പോൾ അയാൾ വളരെ ക്വയറ്റായിട്ട് എന്നോട് പറയുന്നുണ്ടായിരുന്നു, എടാ വേറെ ആരെന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നീ ഒന്നും പറയരുത്, നീ ഇങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ തിരിച്ച് ചീത്തയൊന്നും വിളിച്ചില്ല. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ മോശമായിട്ട്, വളരെ മോശമായ രീതിയിൽ ഞാൻ അയാളോട് സംസാരിച്ചു. പക്ഷെ വർഷങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ പിന്നെ പണിക്കൊന്നും പോയില്ല അയാളോട്. ഞങ്ങളെല്ലാവരും അതോടുകൂടി ആ പണിയൊക്കെ വച്ച് കെട്ടി നിർത്തി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ജീവിതം മനസ്സിലായി തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി, ശരിക്കും അന്ന് ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണോ അയാളുടെ അടുത്ത് സംസാരിച്ചത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ ടേണിംഗ് ആയിട്ടുള്ള ചില സംഭവങ്ങളുണ്ടായ സമയത്ത് ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഇവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടുമില്ല, സഹായിച്ചിട്ടുമില്ല. അവർക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു വാക്ക്, വെറും ഒരു വാക്ക് കൊണ്ട് സഹായിക്കാൻ പറ്റുമായിരുന്ന നിമിഷങ്ങളിൽ പോലും അവർ അത് ചെയ്യാതെ പിൻവാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് എന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ വെറും ഒരു ഷൂ ആണ്. ആ ഒരു പ്രായത്തിൽ ഒരു 18, 22, 23 വയസ്സിനകത്ത് നമുക്ക് കിട്ടുന്ന സൗഹൃദങ്ങളൊക്കെ വെറും പാഴ്വാക്കുകളാണ്, അല്ലെങ്കിൽ പാഴ് സ്നേഹങ്ങളാണെന്നൊക്കെ തിരിച്ചറിയാൻ കിട്ടിയ കുറേ നിമിഷങ്ങളുണ്ട്. അന്ന് ഞാൻ ആ ചീത്ത വിളിച്ച ആ കോൺട്രാക്ടറോട് സത്യത്തിൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഒരായിരം തവണ ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരായിരം തവണ. ഇനി എന്നെങ്കിലും അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയാനും തയ്യാറാണ്. ഞാൻ അന്ന് അദ്ദേഹത്തോട് അങ്ങനെ മോശമായിട്ട് ഞാൻ സംസാരിച്ചില്ല. എൻ്റെ ആവശ്യത്തിനല്ലാതെ വെറുതെ എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ട് മദ്യത്തിൻ്റെ ലഹരിയിൽ അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളിനെ എപ്പോഴും നമ്മളൊക്കെ ആ പ്രായത്തിലൊക്കെ നമ്മൾ ഈ സൗഹൃദങ്ങളെ അല്ലെങ്കിൽ വ്യക്തികളെയൊക്കെ വിലയിരുത്തിയിരുന്നത് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളും അവരെ ഇഷ്ടപ്പെടാതിരിക്കും. അങ്ങനെയല്ല ശരിക്കും ഈ ലോകത്തിൽ നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരൊന്നുമില്ല. നമ്മളോടൊരു വ്യക്തി എങ്ങനെയാണോ പെരുമാറുന്നത്, നല്ല രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ അയാൾ നല്ല മനുഷ്യൻ. ചിലപ്പോൾ അയാളെ കുറിച്ചിട്ട് മറ്റുള്ളവർക്ക് ഒരുപാട് മോശം പറയാനുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളടുത്ത് അയാൾ നല്ല രീതിയിലാണ് സ്നേഹത്തോടെയാണ് പെരുമാറുന്നത് എങ്കിൽ അയാൾ നല്ല മനുഷ്യൻ തന്നെയാണ്, അയാളൊന്നും പറയരുത് എന്നൊക്കെ ചിന്തിക്കാനുള്ളൊരു പ്രായമോ അല്ലെങ്കിൽ ആ ഒരു വിവേകമോ പക്വതയോ ഒന്നും ആ പ്രായത്തിൽ ഇല്ലാത്തത് കൊണ്ട് സംഭവിച്ചതായിരിക്കും. എങ്കിലും എൻ്റെ ഈ പെയിൻറ്റിങ്ങിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് ഓർത്തെടുത്ത് പറയാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് ഞാനന്ന് എൻ്റെ അവിവേകം കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് ഉദയനെന്ന് പറയുന്ന നമ്മുടെ ആ കൺട്രാക്റ്റിന് എന്നെ ഒരുപാട് സ്നേഹത്തോടെ എന്നോട് പെരുമാറിയിരുന്ന അയാളെ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ മദ്യപിച്ചത് കൊണ്ട് അയാളെ ഫോൺ വിളിച്ച് ചീത്ത വിളിച്ച് ഈ ഒരു അനുഭവം എന്ന് പറയുന്നത്.